പെരുമ്പാവൂർ ആശ്രമം ജംഗ്ഷനിലുള്ള വെയിറ്റിംഗ് ഷെഡും പരിസരവും ശുചീകരിച്ചു. ആശ്രമം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
കാടുകയറി യാത്രക്കാർക്ക് ഭീഷണിയായിരുന്ന ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂൾ ജംഗ്ഷനിലെ വെയിറ്റിംഗ് ഷെഡാണ് ആശ്രമം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. ഇതിനു മുമ്പ് സാമൂഹ്യ വിരുദ്ധർ വെയിറ്റിംഗ് ഷെഡിനകം വൃത്തികേടാക്കി യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അന്ന് വൈദികനും ജീവകാരുണ്യ പ്രവർത്തകനുമായ father doctor deacon Tony Methala waiting shed അടിച്ചുവാരി വൃത്തിയാക്കിയിരുന്നു. എന്നാൽ ഇത് വീണ്ടും കാട് പിടിച്ച് യാത്രക്കാർക്ക് ഭീഷണിയായി. ഇത്തവണ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ആശ്രമം റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകരാണ് ക്ലീനിങ്ങിന് നേതൃത്വം നൽകിയത്.
കഴിഞ്ഞ വർഷം ഞാൻ തന്നെയാണ് ഇതിനകത്ത് വന്ന് എല്ലാം ക്ലീൻ ചെയ്തത്. അത് ആരോ അതിന്റെ വീഡിയോ എടുത്ത് ചാനലിലും പത്രങ്ങളിലൊക്കെ വന്ന് വൈറലായതാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഇതുപോലെ ഒരാൾ നിന്നാൽ കാണാത്ത പൊക്കത്തിൽ കാട് കയറി ഇതുപോലെ വെയിറ്റിംഗ് ഷെഡിനകത്തും വളരെ വൃത്തികേടായിട്ട് കിടന്ന സാഹചര്യത്തിൽ പത്രങ്ങളിലും ഒക്കെ കൊടുത്തതാണ്. പക്ഷേ ആരും അതിനകത്ത് അന്വേഷിക്കാനോ ഒന്നും വന്നില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ ഇവിടെ ആശ്രമം റെസിഡൻസ് അസോസിയേഷൻ ഇത് ഏറ്റെടുത്ത് ഇത് ശുദ്ധീകരിക്കാനുള്ള എല്ലാ തീരുമാനമെടുത്ത് ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഇത് ചെയ്യാനായിട്ട് തുനിയുന്നത്. ഇത് പെയിന്റ് അടിച്ച് വളരെ നല്ല ഭംഗിയായി ചെയ്യാനായിട്ട് അവർ അതിന് ശ്രമിച്ചു. എന്തായാലും ഞാനും അതിനകത്തൊരു പങ്കാളിയാവുകയാണ്.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് പരിസര ശുചീകരണമായിട്ട് പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആശ്രമം റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങളുടെ ചുറ്റുപാടുള്ള പ്രദേശങ്ങൾ ശുചീകരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആശ്രമം സ്കൂളിന്റെ ചേർന്നുള്ള ഈ വെയിറ്റിംഗ് ഷെഡ് വളരെ നാളായിട്ട് കാട് പിടിച്ച് വളരെ ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. ആ പ്രദേശം ഇപ്പോൾ ആശ്രമം റെസിഡൻസ് അസോസിയേഷൻ ഏറ്റെടുത്ത് പരിസരം ശുചീകരിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആശ്രമം residence association president professor doctor Philip Cherian, secretary Nisar PH, treasurer Mathew John എന്നിവരോടൊപ്പം ഫാദർ ഡീക്കൺ ഡോക്ടർ ടോണി മേതല, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. മുനിസിപ്പാലിറ്റി മുൻ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, കൗൺസിലേഴ്സ് എന്നിവർ സ്ഥലം സന്ദർശിച്ച് സഹകരണം നൽകി. മാലിന്യങ്ങൾ മുനിസിപ്പൽ വാഹനത്തിലേക്ക് മാറ്റുകയും ചെയ്തു. News desk, Perumbavoor.